ജമ്മു കാശ്മീരിൽ നിന്നും വിവാദ നിയമമായ AFSPA പിൻവലിക്കുന്ന കാര്യം കേന്ദ്ര സർക്കാർ പരിഗണിക്കുമെന്ന് ആഭ്യന്തരമന്ത്രി amit shah. കൂടാതെ ഇവിടെ നിന്നും സൈന്യത്തെ തിരികെ വിളിച്ചുകൊണ്ട് ജമ്മു കാശ്മീർ പോലീസിൽ പൂർണ്ണമായും ക്രമസമാധാന ചുമതല കൈമാറാനുള്ള പദ്ധതികൾ സർക്കാർ ആസൂത്രണം ചെയ്യുന്നുണ്ടെന്നും amit shah പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കെയാണ് amit shahയുടെ പ്രഖ്യാപനമെന്നതും ശ്രദ്ധേയമാണ്. കൂടാതെ അടുത്ത 3-4 മാസങ്ങൾക്കുള്ളിൽ കേന്ദ്രഭരണ പ്രദേശത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്നുണ്ട്. സൈനികരെ പിൻവലിക്കാനും ക്രമസമാധാന ചുമതല ജമ്മു കാശ്മീർ പോലീസിന് മാത്രമായി ഏൽപ്പിക്കാനും ഞങ്ങൾ പദ്ധതിയിടുന്നുണ്ട്. നേരത്തെ ജനങ്ങൾ ജമ്മു കാശ്മീരിൽ പോലീസിൽ വിശ്വാസമില്ലായിരുന്നു. എന്നാൽ ഇന്നവർ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്നുവെന്നും amit shah വ്യക്തമാക്കി. വിവാദ നിയമമായ AFSPA പിൻവലിക്കുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിനോടും അദ്ദേഹം പ്രതികരിച്ചു. ഞങ്ങൾ AFSPA പിൻവലിക്കുന്നതിനെക്കുറിച്ചും ആലോചിക്കുന്നുണ്ട്. പ്രശ്നബാധിത മേഖലകളിൽ പ്രവർത്തിക്കുന്ന സായുധ സേനാംഗങ്ങൾക്ക് പൊതുക്രമസമാധാന പാലനത്തിന് ആവശ്യമെന്ന് തോന്നിയാൽ തിരച്ചിൽ നടത്താനും അറസ്റ്റ് ചെയ്യാനും വെടിയുതിർക്കാനുമുള്ള അധികാരം നൽകുന്നതാണ് ഈ നിയമം. ജമ്മു കാശ്മീരിൽ ഇപ്പോൾ പ്രാബല്യത്തിലുണ്ടെങ്കിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ 70% പ്രദേശങ്ങളിൽ ഈ നിയമം നീക്കം ചെയ്തതായി amit shah ചൂണ്ടിക്കാട്ടി. കാശ്മീരിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും വിവിധ സംഘടനകളിൽ നിന്നും വ്യക്തികളിൽ നിന്നും AFSPA പിൻവലിക്കുന്നതിനും ആവശ്യം ഉന്നയിച്ചിരുന്നു. ജമ്മു കാശ്മീരിൽ ജനാധിപത്യം ഉറപ്പാക്കുമെന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാഗ്ദാനമാണെന്നും അത് നിറവേറ്റുമെന്നും അദ്ദേഹം പറഞ്ഞു. ഏതെങ്കിലും 3 കുടുംബങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്ന നിയമാവലിയല്ല ജനാധിപത്യമെന്നും ജനകീയമാക്കണമെന്നും amit shah കൂട്ടിച്ചേർത്തു. സെപ്റ്റംബർ മാസത്തോടുകൂടി കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നും ഷാ അറിയിച്ചു. ASC, AST, OBC എന്നീ വിഭാഗങ്ങളുടെ സംവരണത്തെ ചുറ്റിപ്പറ്റി ഉയർന്നു വരുന്ന വിവാദ വിഷയങ്ങളിൽ മോദി സർക്കാർ കാശ്മീരിലെ OBC വിഭാഗങ്ങൾക്ക് സംവരണം നൽകിയിട്ടുണ്ടെന്നും സ്ത്രീകൾക്ക് 1/3 സംവരണം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നുമാണ് ഷായുടെ മറുപടി. കാശ്മീരിൽ കഴിഞ്ഞ 5 വർഷത്തിനിടെ ഒരു വ്യാജ ഏറ്റുമുട്ടൽ പോലും നടന്നിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പകരം വ്യാജ ഏറ്റുമുട്ടലുകളിൽ ഉൾപ്പെട്ടവർക്കെതിരെയാണ് FIR register ചെയ്തിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.